ഹലോ കൂട്ടുകാരെ, മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം, സ്വാഗതം, സുസ്വാഗതം. ഇത് എന്നാന്ന് വെച്ചാൽ രാത്രിയിലുള്ള പരിപാടികളെ പറ്റിയുള്ള വിവരങ്ങൾ വിവരണങ്ങളുമായിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. അപ്പോൾ വായിൽ വികട സരസ്വതി കളിക്കുന്നുണ്ട്, സോറി. പിന്നെ എല്ലാവരും എന്നെ എടുക്കുക, രാത്രി ഭക്ഷണമൊക്കെ കഴിച്ചു. ഇത് രാത്രിയിലുള്ള വീഡിയോ രാവിലെ ഇട്ടെന്നും പറഞ്ഞ് ആരും ഒന്നും വിചാരിക്കരുത്. കാര്യം ഗുഡ് മോർണിംഗ് ഒക്കെ പറഞ്ഞ് തുടങ്ങുമ്പോൾ ഗുഡ് നൈറ്റ് വീഡിയോയാണ് കാണിക്കുന്നത്, സാരമില്ല. ശരി, നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ഏതെങ്കിലും പ്രദേശങ്ങളിലുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്കൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക, ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പ്ലസ് ലൈക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ രാ രാത്രി എന്നാ പരിപാടിയെന്ന് വെച്ചാൽ മീൻ കറി വെച്ച് ഇഡ്ഡലി വേവിച്ച് മീൻ പൊരിക്കണം. ഇതാണ് നമ്മുടെ രാത്രിയിലത്തെ മെനു. മീൻ പുളിയും മുളകും വയ്ക്കാനാണ്. പുളിയും മുളകും വയ്ക്കുക എന്നും പറഞ്ഞ് നമ്മൾ നമ്മുടെ നാട്ടിലെ പുളി മുളക് പൊടി മാത്രമല്ല ഇടുന്നത്, മുളക് പൊടി ഇടുന്നില്ല. പുളിക്കുളമ്പ് പൊടിയുണ്ടല്ലോ, നമ്മളെപ്പോഴും പുളിക്കുളമ്പല്ലേ ഇവിടെ പരിപാടി. സാമ്പാർ, പുളിക്കുളമ്പ്, ഇല്ല പരിപ്രസം. അങ്ങനെ ആ പുളിക്കുളമ്പ് പൊടിയാണ് നമ്മൾ എപ്പോഴും ചെയ്യുന്നതാണ്. കടുക് വറുത്തിട്ട് പിന്നെ പുളിമുളക് വയ്ക്കത്തില്ലേ, തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി, ചുമന്നുള്ളിയും കൂടെ ഒന്ന് മിക്സിയിലിട്ടൊന്ന് അരച്ചെടുത്ത് പുളിക്കുളമ്പ് പൊടി കുറച്ച് തീർന്നിട്ട് അങ്ങനെ അതുകൂടെ ഒന്ന് ഇട്ട് വയ്ക്കുവാണേ. അതെല്ലാം കൂടെ അരച്ചെടുത്തിട്ട് നമ്മളത് വഴറ്റിയെടുത്തിട്ട് പിന്നെ അതിനകത്തല്ലേ പൊടി ഇടുന്നത്. അതുപോലെ തന്നെ നമ്മൾ ആ പ്രോസസ്സുകൾ എല്ലാം നടക്കുന്നത്. അങ്ങനെ എല്ലാം ചെയ്ത് കറി തിളച്ചിട്ടുണ്ട്. മീനൂടി ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ മീനിൻ്റെ പരിപാടി അവിടെ കഴിഞ്ഞു. ഇനി ഇഡ്ഡലിക്ക് വയ്ക്കണം. മീൻ പൊരിക്കാൻ വേണ്ടി ഇത്രയും എടുത്ത് വച്ചിട്ടുണ്ട്. മസാലയൊക്കെ വൈകുന്നേരമേ റെഡി പുരട്ടിയൊക്കെ വച്ചേക്കും അവനെയൊക്കെ. അപ്പം മീൻ പൊരിക്കാനുള്ള എണ്ണയൊക്കെ വെച്ചു. ശരി, മീൻ പൊരിക്കാൻ അങ്ങോട്ട് ഇട്ടിട്ട് നമുക്ക് ഇഡ്ഡലിക്കുള്ളതും കൂടെ അങ്ങോട്ട് വെക്കുകയെന്നുണ്ടെങ്കിൽ നമ്മുടെ ജോലികൾ ഒരുവിധം തീരാൻ ഉള്ള സമയങ്ങൾ ആവും. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ കൂടെ പാത്രം കഴുകാനുണ്ട്. കൊച്ച് ട്യൂഷന് പോയിട്ട് വന്ന് രണ്ടും ടി വി കണ്ടുകൊണ്ട് ഇവിടെ ഇരിക്കുക. അവർക്കുള്ള കാര്യങ്ങൾ നോക്കണം. വെള്ളം അങ്ങോട്ട് വെച്ച് അതൊന്ന് അടച്ച് വയ്ക്കുകയാണെങ്കിൽ ലൈറ്റായിട്ട് ചൂടാകും. അപ്പോഴത്തേക്ക് നമുക്ക് ഇഡ്ഡലിക്കുള്ള മാവ് ഒഴിച്ച് വയ്ക്കുക. രാവിലെ അരച്ചതാണ് മാവ്. രാവിലെ അരയ്ക്കുമ്പോൾ നമ്മൾ രാത്രിയിലാക്കും. പിന്നെ ബാലൻസ് പിറ്റേന്ന് രാവിലെ ദോശയ്ക്ക്. സ്കൂളുണ്ടെങ്കിൽ രാവിലെ ദോശ പരിപാടിയൊന്നും നടക്കത്തില്ല. ഒരാളെ കഴിക്കൂ, രോഹിത് കഴിക്കത്തേയില്ല. അങ്ങനെ പിന്നെ പിറ്റേന്ന് രാത്രിയും കൂടെ എടുക്കുമ്പോഴത്തേക്ക് ഒരു ഇതൊക്കെ തീരും. ഞാൻ ആകെ ഇടുന്നത് മൂന്ന് ഗ്ലാസ് അരി, മുക്കാൽ ഗ്ലാസ് ഉഴുന്ന്, ഇത്ര മാത്രമേ ഇടത്തുള്ളൂ. അപ്പോൾ ആഴ്ചയിൽ രണ്ട് ദിവസത്തേക്കൊക്കെ പിടിക്കും. ഒരു പ്രാവശ്യം അരയ്ക്കുന്ന മാവ് രണ്ട് ദിവസത്തേക്കൊക്കെ പിടിക്കും. പിന്നെ ആഴ്ച രണ്ട് രണ്ട് പ്രാവശ്യം അരച്ചേ പറ്റത്തുള്ളൂ. മാവുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കൊരു ധൈര്യമാണ്, എപ്പോൾ വേണേലും എന്നാ വേണേലും ചെയ്യാമല്ലോ. പക്ഷേ ചിലപ്പോൾ അങ്ങ് ബോറടിച്ചിട്ട് ഈ മനുഷ്യൻ തിന്നത്തില്ല. ഇഡ്ഡലിയും ദോശയും ഇങ്ങേർക്ക് ഒക്കത്തില്ല, തിന്നത്തേ ഇല്ല. എന്തൊരു സ്വഭാവമാണെന്നോ. ചപ്പാത്തി, പൂരി, ഇടിയപ്പം, പൊങ്കൽ, പിന്നെ വേറെന്നാ ചോറ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഓക്കെ. പക്ഷേ ഈ മനുഷ്യന് ഇഡ്ഡലി ഒട്ടും ഒക്കത്തില്ല, ദോശ പിന്നെയും കഴിക്കും. അങ്ങനെ അതെല്ലാം കഴിഞ്ഞപ്പോൾ മീൻ കണ്ടിച്ചപ്പോൾ കൈയൊന്ന് മുറിഞ്ഞായിരുന്നു കേട്ടോ. ഈ എന്നെ എടുത്താലും പിന്നെ അതിൽ തന്നെ പോയി അങ്ങ് ഇടിച്ചിട്ട് രക്തം വരാൻ തുടങ്ങി. അങ്ങനെ ശരി അതെല്ലാം കഴുകി കളഞ്ഞിട്ടൊരു ബാൻഡേജ് ഇരുന്ന് അതൊന്ന് ഒട്ടിച്ച് വയ്ക്കുവാണെങ്കിൽ കുറച്ച് നേരത്തേക്ക് അതവിടെ അനങ്ങാതെ അങ്ങ് ഇരുന്നോളും. പക്ഷേ ഈ നമ്മൾ പാത്രം കഴുകുമ്പോഴത്തേക്കെല്ലാം ഇത് വെള്ളം വീണ് വെള്ളം വീണ് നനഞ്ഞ് പെട്ടെന്ന് തന്നെ ഇതങ്ങ് പറഞ്ഞു പോവുകയും ചെയ്യും. പിന്നെ ശരി, ഇപ്പോഴത്തെ അത്യാവശ്യത്തിന് നമുക്ക് കുറച്ച് നേരം അതൊന്ന് സേഫായിട്ട് വെക്കണമല്ലോ, അതിനൊരു ഡിസ്റ്റർബൻസും കൊടുക്കാതിരിക്കാൻ വേണ്ടി അതിനൊന്ന് കെട്ടി വെച്ച്. ശരി, അതെല്ലാം കെട്ടി മീൻ കറി വെന്തിട്ടുണ്ട്. ഓഫ് ചെയ്തോ ഇല്ല എന്ന് തോന്നുന്നു, അപ്പോഴാണ് കുറച്ച് വെച്ചത്. ഇഡലി വേവുന്നുണ്ട്, മീൻ പൊരിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ വേറെ എന്നാക്കെ ഉണ്ട് കേരളത്തിലെ വിശേഷങ്ങൾ? നമ്മുടെ ചാനലിൽ ലൈവ് നടക്കുന്നുണ്ട്, ഷോർട്സ് ഉണ്ട്, വീഡിയോസ് ഉണ്ട്. നിങ്ങളെല്ലാവരും കാണും. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ നിറയെ പേര് കാണുന്നുണ്ട്. പക്ഷേ നിങ്ങളെന്താണ് സബ്സ്ക്രൈബ് ചെയ്യാത്തതെന്ന് എനിക്കറിയത്തില്ല. വീഡിയോ ഇഷ്ടപ്പെടാത്തതുകൊണ്ടാണോ, ഇല്ല നിങ്ങൾ ഉദ്ദേശിക്കുന്ന കണ്ടൻറ്റുകളൊന്നും ഇല്ലാത്തത് കൊണ്ടാണോ? നമ്മളെ കൊണ്ട് ഇത്രയൊക്കെ പറ്റത്തുള്ളൂ. ഞാനൊരു ഹൗസ് വൈഫ്, വീട്ടിനകത്ത് അടഞ്ഞു കിടക്കുന്ന ഹൗസ് വൈഫ്, വേറെ എങ്ങും വലുതായിട്ട് പോകുന്ന എടുക്കുന്നതൊന്നുമില്ല. അപ്പം നമ്മുടെ കണ്ടൻറ്റ് അടുക്കളയെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ മാത്രം, എന്തൊക്കെ ചെയ്യുന്നു അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെ വരാൻ മുക്കാൽ ഭാഗവും ചാൻസുള്ളൂ. പിന്നെ എടുത്തോ പിടിച്ചോ എന്ന് പെട്ടെന്നൊരു കണ്ടൻറ്റ് ക്രിയേറ്റ് ചെയ്യുക അങ്ങനെയൊന്നുമില്ല. അങ്ങനെയുള്ള മനസ്സ് ഒന്നും നമുക്കറിയത്തില്ല എന്ന് പറയാമല്ലോ. ഇതെന്തോ കൊണ്ടുവന്ന് കാണിച്ചത്. വൈകുന്നേരം സ്നാക്സിനും പിന്നെ ഗോതമ്പ് മാവും ശകലം കൊണ്ട് മൈദ മാവും മുട്ടയും പഞ്ചസാരയൊക്കെ ചേർത്തൊരു കേക്ക് പോലെ, കുഞ്ഞു കേക്കല്ല, പാ ഇത് അത് ഒരു ഒന്ന് സാധനം ചെയ്ത് പൊരിച്ചെടുത്തതാണ്. കൊച്ചുങ്ങൾക്ക് കൊടുത്തിട്ട് രണ്ടെണ്ണം ബാലൻസ് ചേട്ടന് വെച്ചിരുന്നത്. അപ്പോൾ ചേട്ടൻ വരാൻ താമസിക്കുമെന്ന് പറഞ്ഞപ്പോൾ അതൊന്ന് രണ്ടെണ്ണം അവിടുന്ന് കരഞ്ഞുകൊണ്ടിരുന്ന അങ്ങനെ ഞാനതെടുത്ത് കൊടു തിന്നതാണ്. പിന്നെ മൈ മീൻ കറിക്കകത്ത് വെളിച്ചെണ്ണയൊക്കെ അങ്ങോട്ട് ലാവിഷായിട്ട് ഒഴിച്ചെടുത്ത് മണമുണ്ടോ എന്ന് നോക്കിയത് കേട്ടോ, നല്ല മണമുണ്ട് എണ്ണയുടെ. അപ്പോൾ അതിൻ്റെ കാര്യം ഓക്കെ. ഇപ്പം നമ്മുടെ എല്ലാ പരിപാടികളും കഴിഞ്ഞിട്ട് മീൻ പൊരിച്ചതിനെ റെഡിയാക്കി വെച്ച് അതിൻ്റെ പുറത്തോട്ട് സവാളയൊക്കെ അരിഞ്ഞ് ലാവിഷായിട്ട് ഇട്ടിട്ടുണ്ട്. ഇഡ്ഡലി റെഡി. ഇനി അടുത്ത് നമുക്ക് എന്താണെന്ന് വെച്ചാൽ മീൻ പുളിമുളക്. അപ്പോൾ നിങ്ങളെല്ലാവരും രാത്രി ഭക്ഷണം കഴിച്ച് കാണുമെന്ന് വിശ്വസിക്കുന്നു. മീൻ പുളിമുളക് അങ്ങനെ നല്ല സൂപ്പറായിട്ടിരിപ്പുണ്ട്. കണ്ടോ, ഈ മീനിൻ്റെ പേരെനിക്കറിയില്ല, കോരയാണെന്നാണ് തോന്നുന്നത്, കോര. ശരി, എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ച് അവനവൻ്റെ ജോലി നോക്കി കിടന്നുറങ്ങാൻ നോക്ക്. ഇഡ്ഡലിയും ഒക്കെ ഇനി ഒരു തട്ട് അതിനകത്ത് ഇരിപ്പുണ്ട്. ഇവിടെ രണ്ട് പേര് ആഞ്ഞെറിഞ്ഞ് ടി വി കാണുക. ഒന്ന് കിടന്ന് കാണുന്നു, ഒന്ന് ഇരുന്ന് കാണുന്നു. എനിക്ക് വയ്യ. ശരി, നമുക്കെന്തായാലും ടി വി കിട്ടത്തില്ല, അത് ഉറപ്പാണ്. ശരി, നമ്മുടെ ഇന്ന് രാത്രിയിലത്തെ പരിപാടികളുള്ള കുഞ്ഞൻ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. നിങ്ങളെല്ലാം കണ്ടിട്ട് തീർച്ചയായിട്ടും അഭിപ്രായങ്ങളെല്ലാം പറയണം. Okay, tata, bye, see you.